ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് ഒരു കപ്പ് അരി രണ്ട് മണിക്കൂർ നേരം കുതിർത്തതാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അഞ്ച് ചെറുപഴം കൂടി ഇടാം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടി ഇടാം. ഇരുന്നൂറ് ഗ്രാമിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കിയതാണിത്. ഇത് തണുത്തതാണ് നല്ലതുപോലെ. ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. അരിയും പഴവും നല്ലതുപോലെ അരച്ചെടുത്തു. അതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിക്കാം. ഈ അരച്ച മാവിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ ഇടാം. ഇട്ട് നല്ലതുപോലെ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തു. അതിലേക്ക് നമുക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വറുത്തതാണിത്. അത് നമുക്കതിലേക്കിടാം. ഇനി നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എള്ള്, കറുത്ത എള്ള് നമുക്ക് അതിൽ ഇടാം. ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറാകുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഇതുപോലെയാണ് മാവ് അരച്ചെടുക്കാനുള്ളത്. മാവ് അരച്ചിട്ട് രണ്ട് മണിക്കൂർ സമയമായി. ഇനി നമുക്കിത് തിളച്ച എണ്ണയിലേക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. എള്ള് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ എള്ള് ചേർത്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പമെല്ലാം മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൽ ഒരെണ്ണം വലുതായിപ്പോയി, മാവ് കൂടിയത് കൊണ്ടാണ്. അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഉണ്ണിയപ്പവും ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഉണ്ണിയപ്പം റെഡിയായി. നമുക്കിത് ഓരോന്നായിട്ട് എടുക്കാം. ഇതുപോലെ എല്ലാ ഉണ്ണിയപ്പവും നമുക്ക് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്. എള്ളും പഴവും എല്ലാം ചേർത്താണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.